അതെ, അതായത് നല്ല റോഡ് പ്രസൻസ് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയാണ്. അതെ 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 അതെ.
ആ വേറെ ആ ആ
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പ്രൈസാണ്. നമുക്ക് ഈ വണ്ടി കേരളത്തിലോട്ട് ആക്കിയിട്ട് നമുക്ക് ഇരുപത്താറ് ലക്ഷം രൂപ കൊടുക്കാം.
ആ
പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഒരു ലക്ഷം രൂപ ഈ വണ്ടിക്ക് ഓഫറുണ്ട്.
ആ ഒരു ലക്ഷം രൂപയുടെ ഓഫർ ഉണ്ട്.
ആ രജിസ്റ്റർ ചെയ്യാതെ നമുക്ക് കസ്റ്റമറിന് സിക്സ് ലാക്ക് റുപ്പീസ്, ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും അല്ലേ പേപ്പറാക്കാൻ? മൂന്നാ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഏറെക്കുറെ പതിനഞ്ച് ലക്ഷം രൂപ വിലയുള്ള സാധനമാണ്.
ആ
നമുക്ക് ഈ വണ്ടി ജി എസ് ടിയുടെ വിലയൊക്കെ താഴ്ത്തിയിട്ടിട്ട് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഏഴ് ഇരുപത്തഞ്ചിനോ ഇ വി?
ഏറെക്കുറെ ഏഴ് ഇരുപത്തഞ്ചിന് ഇലക്ട്രിക് വണ്ടി. പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടിരുന്ന വണ്ടി നമുക്ക് കസ്റ്റമറിന് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഒമ്പത് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കേരള നമ്പറിൽ തരും. എന്നെ ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും എൻ ഒ സി എടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഏത് ജില്ല, നമ്മളിപ്പോൾ എടുക്കുന്ന കസ്റ്റമറിൻ്റെ സ്ഥലം എവിടെയാണോ ആ ആ പർട്ടിക്കുലർ ആർ ടി ഒയിലോട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ എടുത്തു കൊടുക്കാം അല്ലേ? ഓക്കെ, ഒൻപതര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ത്രീ ട്വൻറ്റി എടുക്കാം.
അതെ അതെ അതെ.
Kollam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ട്രസ്റ്റ് വാല്യൂയുടെ ഏറ്റവും പുതിയ ഷോറൂമിലാണ് നിലവിൽ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിവരുടെ ഒരു വീഡിയോ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഈ ഒരു Showroom ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ട്രസ്റ്റ് വാല്യൂവിനെ കൊല്ലത്തുള്ള രണ്ടാമത്തെ ഷോറൂമാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് Showroom വേറെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഷോറൂമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക വളരെ മോഡൽ കൂടിയ, വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടികൾ കേട്ടോ. അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കിടക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പ്രൈസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടിയാണ്. ഫോർഡിൻ്റെ എൻഡവറാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്, നമ്മൾ ഇതിനു മുമ്പ് ഇവരുടെ മറ്റേ ഷോറൂമൊക്കെ കാണിച്ചിട്ടുള്ളത് Kollam ജില്ലയിൽ രണ്ടാംകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണെങ്കിൽ ഇത് അയത്തിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഹൈവേ സൈഡ് തന്നെയാണ്, അതായത് നമ്മുടെ മെയിൻ ഹൈവേ സൈഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുവഴി പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, മോഡൽ കൂടിയ Low kilometer ഓടി ഓടിയിട്ടുള്ള ക്വാളിറ്റിയുള്ള വണ്ടികൾ മിസ് ചെയ്യാണ്ട് നിങ്ങളൊന്ന് കണ്ടോളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. ഞാൻ പറഞ്ഞത് കുറച്ച് ബഡ്ജറ്റ് ഉണ്ടാവും, ബഡ്ജറ്റ് കൂടിയ വണ്ടികളായിരിക്കും ഓഫ് കോഴ്സ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രീമിയം ലെവലിലേക്ക് വരുന്ന വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ കേസ് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ എന്താ ജി എസ് ടിൻ്റെ ഒക്കെ ഒരു മാറ്റം വന്നതോടുകൂടി തന്നെ മാക്സിമം വില കുറച്ചിട്ട്, അതായത് അങ്ങേ അറ്റം വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വിലയ്ക്കാണ് ഇപ്രാവശ്യം തരുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം വേഗം വീഡിയോ ഒന്ന് കാണിച്ചു തരാം. സുഹേൽ ബ്രോ ഉണ്ട്, ഡീറ്റെയിൽ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല കിഡിലൻ പോലത്തെ കുറേ വണ്ടികളുണ്ട്. അതിൽ ഒരുവിധം വണ്ടികളൊക്കെ അത്യാവശ്യം പ്രീമിയം വണ്ടികൾ തന്നെയാണ്. സുഹേൽ ബ്രോ, പ്രീമിയം വണ്ടികളാണെങ്കിലും നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
ആ പിന്നെ ഈ ഇവിടുത്തെ കിടക്കുന്ന പ്രീമിയം നിങ്ങൾ നോക്കിയേ വേണ്ട, സാധാരണക്കാരന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വിലയിലാണ് നമ്മൾ ഈ വണ്ടികളൊക്കെ കൊടുക്കുന്നത്.
ആ എല്ലാം ഇട്ടിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു എം ജി ഹെക്ടർ ആണ്. ഹെക്ടർ ഡീസലോ പെട്രോളോ?
ഇത് എം ജി ഹെക്ടർ പെട്രോൾ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ വണ്ടി, പെട്രോൾ മാനുവൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
പെട്രോൾ മാനുവൽ അല്ലേ? ആ ഇരുപത്തൊന്നാണ്. അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
ആ നല്ല നീറ്റ് ക്ലീൻ വണ്ടിയല്ലേ.
ആ പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് സൂപ്പർ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ആ സൂപ്പറിൻ്റെ മിഡിൽ വേരിയൻ്റ് ആയിട്ട് വരും.
സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പോൾ ഏത് പേരിൻ്റെ മിഡിലായിട്ട് വരും അല്ലേ?
അതെ, സെക്കൻഡ് വേരിയൻ്റ് ആയിട്ട് വരും.
പക്ഷെ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കമ്പനി സർവീസാണ്. ഇതിൻ്റെ സർവീസ് ബുക്ക് സ്പെയർക്കെല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ആ
ഒറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് അപ് ടു ഡേറ്റ് വണ്ടി. വണ്ടി നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾ എടുത്തിട്ട് ഒന്നും ചെയ്യേണ്ട, ഇതിനകത്ത് പെട്രോൾ അടിക്കുക ഓടുക എന്നുള്ളത് എല്ലാ സർവീസും കമ്പനി ചെയ്തിട്ടുണ്ട്.
ആ ഒരു പന്ത്രണ്ടൊക്കെ മൈലേജ് കിട്ടുമോ?
നമ്മൾ പതിനഞ്ച് മൈലേജ്, പതിനാല് മൈലേജ് ഉറപ്പായിട്ട് കിട്ടും. ഫൈവ് സീറ്റ് വണ്ടിയല്ലേ?
അത് ഹൈവേ ഹൈവേയിലൊക്കെ ആയിരിക്കും, പറയാൻ പറ്റൂല.
ആ പതിനാല് ഉറപ്പായിട്ട് കിട്ടും. ഞാൻ വണ്ടി ഓടിച്ചതാണിത്.
ആ ഞാനൊരു പത്ത് ഞാൻ എന്തായാലും പറയും അല്ലേ?
ഞാനിത് ആലപ്പുഴയിൽ നിന്ന് ഓടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ വണ്ടി നമ്മൾ പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടിരുന്ന വണ്ടി നമുക്ക് കസ്റ്റമറിന് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഒമ്പത് ലക്ഷം രൂപ ലോണും കൊടുക്കാം. ഒരു ലക്ഷം രൂപയെ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ അടിപൊളി വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അടിപൊളി.
വലിയൊരു എക്സ് യു ടൈപ്പാണ്.
അതായത് ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് ഇറങ്ങുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു പതിനെട്ട് ലക്ഷം രൂപ എന്തായാലും വില ഉണ്ടാവും.
പതിനെട്ട് ഇരുപത് ലക്ഷം രൂപയ്ക്കകത്ത് എന്തായാലും ഉണ്ട്.
അതെ, ആ സാധനമാണ് നിങ്ങൾക്ക് ഇപ്പോൾ തരുന്നത് പത്ത് ലക്ഷം രൂപയ്ക്ക്, അതും നെഗോഷ്യബിൾ പ്രൈസിൽ അല്ലേ?
അതെ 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 എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂല നിങ്ങൾ? അതെ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കൺട്രിമൻ ഉണ്ട്,
കൺട്രിമാൻ വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോഡൽ. ഇത് കേരള വണ്ടി അല്ലല്ലോ, ഒറിജിനൽ കേരളയാ.
ഇത് ഒറിജിനൽ കേരള വണ്ടി. ഒറിജിനൽ കേരള വണ്ടി,
അടിപൊളി. കൺട്രിമനിൽ കൂപ്പർ ഡി ഡീസലാണ് കേട്ടോ ഇത്.
ഡീസൽ വണ്ടിയാണ്.
ആ ആ
ഓട്ടോമാറ്റിക് വണ്ടി. വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയേക്കുന്ന വണ്ടിയാണ്.
എഴുപത് ഓടിയിട്ടുണ്ടല്ലേ. ഇത് നല്ല മൈലേജ് ഉണ്ടല്ലേ ഈ സാധനം,
ആ നല്ല മൈലേജ്, ഡീസൽ വണ്ടിയല്ല, നല്ല മൈലേജ് ആയിരിക്കും.
അതുകൊണ്ടാണ് ഇതിൽ ലേശം കൂടുതൽ ഓടുന്നത്.
അതെ അതെ. അത് മാത്രമല്ല ഈ ഫൈവ് ഡോർ വണ്ടി ആയതുകൊണ്ട് തന്നെ പ്രത്യേക നല്ലൊരു മാർക്കറ്റും ഉണ്ട്.
അതെ
അത്യാവശ്യം ജാട കാണിക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്.
അതെ
കാണാനൊക്കെ നല്ല ഭംഗിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് സത്യം പറഞ്ഞാൽ മിനി കൂപ്പർ.
അല്ല, ഉപയോഗിക്കാനും നല്ലൊരു വണ്ടിയാണ് കേട്ടോ. മിനി കൂപ്പറിലെ ഒരു നല്ല സീരീസ് ആണ് അത്.
നല്ല വണ്ടിയാണ്. അതെ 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 അതെ.
ഇത് പതിനാറാന്ന് പറഞ്ഞു, കിലോമീറ്റർ എഴുപത് പറഞ്ഞു. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ശരി,
വണ്ടി നമുക്ക് ഇവിടെ ഒറിജിനൽ കേരള വണ്ടിയാണ്. നമുക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ട്വന്റി വൺ ലാക്ക്.
ഇരുപത്തൊന്ന് ലക്ഷം രൂപ.
അതെ അതെ അതെ.
ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
നമുക്ക് ഏറെക്കുറെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ പതിനാറ് ലക്ഷം രൂപ ലോണും കിട്ടും.
അത് ഇറങ്ങിയപ്പോൾ ഒരു പത്തമ്പത് ലക്ഷം രൂപ അടുത്ത് വിലയില്ലേ?
ആ അമ്പത് രൂപയ്ക്കകത്ത് ഏറെക്കുറെയൊക്കെ ഉണ്ട്.
അതെ.
അമ്പതിന് മേളിൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. കൺട്രിമാൻ അല്ലേ?
അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് പതിനാറ് മോഡൽ കൺട്രിമൻ എടുക്കാം.
ആ ത്രീ ട്വൻറ്റി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണേ.
അതുപോലെ തന്നെ ത്രീ ട്വൻറ്റി ഏതാ മോഡൽ? പതിമൂന്നാണ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി three twenty D single owner, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
അപ്പോൾ ഇത് ഒറിജിനൽ കേരളയാണോ വെച്ചാൽ ഇത് ഒറിജിനൽ കേരളയല്ല, ഇത് റീ ആണ്.
ആ ഫ്രീ ആണ്.
നമുക്ക് ഈ വണ്ടി നമുക്ക് കേരളത്തിലോട്ടാക്കി നയൻ പോയിന്റ് ഫൈവ് ലാക്കിന് കൊടുക്കാം.
ആ അതായത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നിങ്ങൾ കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല നീറ്റല്ലേ?
കിലോമീറ്റർ എത്ര പറഞ്ഞു നിങ്ങൾ?
ഇത് ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് കമ്പനി സർവീസാണ്.
ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ആ
ഇതിൻ്റെ സർവീസ് ഇതിൻ്റെ സർവീസ് എല്ലാം പക്ക കമ്പനിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ് ഈ വണ്ടി.
അതെ അല്ലേ?
ആ
അതായത് പിന്നെ റീ ആണെങ്കിൽ പോലും വണ്ടി പക്കയല്ലേ?
അതെ അതെ, വണ്ടി പക്ക പക്ക ആണ്.
ഇപ്പൊ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞ ഒമ്പത് ഒമ്പതര ലക്ഷം രൂപ അല്ലേ?
ഒമ്പതര ലക്ഷം രൂപയ്ക്ക് ഒമ്പതര ലക്ഷം രൂപ കൊടുക്കും.
എനിക്ക് തോന്നുന്നു പേപ്പർ ആക്കാൻ തന്നെ രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപ വേണ്ടേ?
ആ അത്രയൊക്കെ ആവും ഏറെക്കുറെ.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വണ്ടിക്ക് വലിയ വില വരുന്നില്ല അല്ലേ?
ഇല്ല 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 വണ്ടിക്ക്
ഓക്കെ, അപ്പോൾ എന്തായാലും ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കേരള നമ്പറിൽ തരും. എന്നെ ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും എൻ ഒ സി എടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഏത് ജില്ല നമ്മളിപ്പോൾ എടുക്കുന്ന കസ്റ്റമറിൻ്റെ സ്ഥലം എവിടെയാണോ ആ ആ പർട്ടിക്കുലർ ആർ ടി ഒയിലോട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ എടുത്തു കൊടുക്കാം അല്ലേ? ഓക്കെ, ഒൻപതര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ത്രീ ട്വൻറ്റി എടുക്കാം.
അതെ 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 അതെ
അതുപോലെ അടുത്ത സാധനം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര മുതലാണ് കേട്ടോ. അതായത് ഫോർഡ് എൻഡവർ ആണ്. എൻഡവർ ശരിക്കും കംപ്ലീറ്റ്ലി റാപ്റ്റർ കിറ്റൊക്കെ ചെയ്ത് കൺവേർട്ട് ചെയ്ത വണ്ടിയാ അല്ലേ?
അതെ അതെ. ഇതിൻ്റെ നമ്മളൊരു സ്പെഷ്യൽ റീലൊക്കെ ഇടുന്നുണ്ട്.
ആ
കസ്റ്റമർ അത് അജുവിൻ്റെ ചാനലിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ. ഇത് ഞാൻ
ഈ വണ്ടി അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഏകദേശം എത്ര രൂപ ഇത് കിറ്റ് കിറ്റിന് ഏകദേശം ഒരു നാല് ലക്ഷം രൂപ എന്തായാലും വരും അല്ലേ?
നാല് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരുന്ന കിറ്റ് തന്നെയാണ്.
ആ ആ
ഇതിന്റെ സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള സസ്പെൻഷനാണ്.
ആ
അതുപോലെ തന്നെ ഇതെല്ലാം തായ്വാനിൽ ഇറക്കിയ സാധനങ്ങളാണ് കൂടുതൽ ഇതിനകത്തുള്ളത്.
അതെ അല്ലേ?
അലോയ്സും ടയറൊക്കെ കണ്ടില്ലേ അജു? നമ്മളെ ഒരു എനിക്ക് തോന്നുന്നു നല്ല പൊക്കമുണ്ട്, പിന്നെ അകമൊക്കെ നല്ല നീറ്റാണ് വണ്ടി.
ആ
ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്. സിംഗ് അതെ, ടൈറ്റാനിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ടൈറ്റാനിയമാണ്, ഓട്ടോമാറ്റിക് ആണ്. അതായത് ഇതിനകത്ത് ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാണ് കേട്ടോ.
അതെ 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 ഫോർ വീൽ ഡ്രൈവ് വണ്ടിയും കൂടെയാണ്.
മാത്രമല്ല ഞാൻ കുറച്ച് നേരം ഇത് ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നൊന്നര മുതലാട്ടോ ഇത് സെറ്റ് സാധനമാണ്.
സെറ്റ് സാധനമല്ലേ? അപ്പൊ ഇത് എടുക്കുന്നവരെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഈ അത്യാവശ്യം പോർഷ് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് തോന്നുന്നൊരു വണ്ടി ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയാണ്.
ആ അതെ, അതായത് നല്ല റോഡ് പ്രസൻസ് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം അല്ലേ?
അതെ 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 അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പ്രൈസാണ്.
ആ വേറെ ആ ആ
നമുക്ക് ഈ വണ്ടി കേരളത്തിലോട്ട് ആക്കിയിട്ട് നമുക്ക് ഇരുപത്താറ് ലക്ഷം രൂപ കൊടുക്കാം.
ആ ഇരുപത്താറ് ലക്ഷം രൂപ.
ഇരുപത്താറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കേരളത്തിലാക്കി കൊടുക്കാം.
ഓക്കെ,
നിങ്ങൾ പറയുന്ന എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്ത് തരാം.
ഇപ്പം നിലവിൽ യു പി ആണല്ലേ?
ഇപ്പം നിലവിൽ യു പി ആണ് വണ്ടി.
അതെ, യു പി രജിസ്ട്രേഷനിലാണുള്ളത്. ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ടാണ് പറയുന്നത്. ഇരുപത്തി
വണ്ടിയുടെ മോഡൽ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടൈറ്റാനിയം വണ്ടിയാണ് കേട്ടോ.
ആ ആ മോഡൽ പറഞ്ഞില്ല അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴാണ്.
ആ
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നൊന്നര സാധനം അല്ലേ?
അതെ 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 ഇത് ഇത് നോക്കുവാണെങ്കിൽ ഈ ഫ്രണ്ടിൽ നോക്കുന്ന കണക്കല്ല, ഇഷ്ടംപോലെ ഫിറ്റിങ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. കിറ്റ് ഇഷ്ടംപോലെ, ബാക്ക് ടെയിൽ ലാമ്പൊക്കെ നല്ല ഭംഗിയാണ്, നമ്മൾ നോക്കില്ലാന്നേ ഉള്ളൂ.
അതെ. ആ
പിന്നെ ഒരു സാധനം ഇതിനകത്ത് വർക്ക് ചെയ്യാതില്ല. സാധാരണഗതിയിൽ ഈ വണ്ടിയൊക്കെ പെട്ടെന്ന് അലന്നു പോകുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഒന്നുമില്ല, എല്ലാ സാധനവും വർക്കിംഗ് ആണ്. ഒരു സിംഗിൾ ഒരു ലൈറ്റ് പോലും കത്തിയിട്ടില്ല, അത്ര ക്ലീൻ ആണ് ഈ വണ്ടി.
ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനത്തിന് മേലെ ടയറുണ്ട് അല്ലേ?
ടയറും ഉണ്ട്, ടയറും ഉണ്ട്.
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, റീപ്ലേസ് ഒന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ, ഇരുപത്താറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ആനേനെ മേടിക്കാം.
അതെ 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 ഒരു ആന തന്നെയാണ് അത് ശരിക്കും വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടിടാനായിട്ട്.
അതുപോലെ തന്നെ ആനയാണത്. അതെ, അതൊന്നൊന്നര ഒരു ആനയാണ് സത്യം.
ശരിക്കും ഫോർച്യൂണർ ഒന്നും അല്ല കേട്ടോ അതിന്റെ ഫ്രണ്ടിൽ ഞാൻ നോക്കി വെച്ചത്. ആണോ?
നമ്മൾ ആ ഓടിച്ച സമയത്തൊക്കെ ഫോർച്യൂണർ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നി അല്ലേ?
ഏ അതെ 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 തീർച്ചയായിട്ടും നമ്മൾ അടുത്തൂടെയൊക്കെ പോയപ്പോഴത്തേക്ക് അത് ഈ വണ്ടി നമ്മൾ ലെക്സസ് കിറ്റ് കയറ്റിയ വണ്ടിയാണ്.
ആ ഉള്ളിൽ കയറി ഇരിക്കണം അപ്പോഴേ അറിയുള്ളൂ.
കഴിഞ്ഞോട്ട് നമ്മൾ കാണിച്ച വണ്ടിയാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്ക് എനിക്ക് ഒരു പാർട്ടി അമ്പതിനായിരം രൂപ അഡ്വാൻസ് എന്ന് ഞാൻ കഴിഞ്ഞോട്ടം വിളിച്ചവർത്തല്ലേ ഇത് കൊടുത്തു എന്നാണ് പറഞ്ഞിരുന്നത്.
ആ
ഇത് ഇത് നമ്മൾ എന്താ പ്രശ്നം വെച്ചപ്പോൾ ഈ ജി എസ് ടി വന്നപ്പോഴത്തേക്കും ജി എസ് ടിയിൽ വില ഒന്ന് ജസ്റ്റ് കുറഞ്ഞപ്പം ഇദ്ദേഹം ഇത് ഹോൾഡ് ചെയ്തു.
ആ ആ ഓക്കെ.
ശരിക്കും പതിനാറ് ലക്ഷം രൂപയ്ക്ക് അഡ്വാൻസ് വന്ന ഈ സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജി എസ് ടി ബാധിക്കുന്നതല്ലായിരുന്നു. അപ്പോൾ പുള്ളി ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഒരുപാട് ആൾക്കാർ കഴിഞ്ഞോട്ടം ഇത് വിളിച്ചത് കൊണ്ട് ഞാനിത് കൊടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ അൻപത് രൂപ അഡ്വാൻസ് ഇട്ടിട്ട്. പക്ഷേ ഇദ്ദേഹം വന്നിട്ട് ആ നല്ല ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് ശരിക്കും നല്ല ഭംഗിയുള്ളൊരു സാധനം വന്നേ.
ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് കംപ്ലീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുക കേട്ടോ. അതെ, ഒരു മിനിറ്റ്, നമ്മളിത് മോഡൽ ഏതാ പറഞ്ഞാൽ പതി ആ ജി ഫോർ ഓട്ടോമാറ്റിക്കാ?
അപ്പോൾ ഈ സാധനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജി ഫോർ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
മാനുവലാണ്.
കറക്റ്റ് സർവീസ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നര ലക്ഷം kilometre correct up to date service ആണ്.
ആ
ഈ വണ്ടി നമ്മൾ ഈ വട്ടം കൊടുക്കുന്നത് വളരെ നമ്മൾ എടുത്ത വിലയിൽ നിന്ന് താഴ്ത്തിയാണ് കൊടുക്കുന്നത്.
ഇപ്പൊ ജി എസ് ടി കുറഞ്ഞത് കൊണ്ട് കുറയ്ക്കാതെ നിവൃത്തിയില്ല അല്ലേ?
ജി എസ് ടി കുറഞ്ഞതുകൊണ്ട് നമ്മളങ്ങ് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് പതിനാറ് ലക്ഷം രൂപ നമ്മൾ കഴിഞ്ഞോട്ടം പറഞ്ഞ വണ്ടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതെ. ആ
ഒരു ലക്ഷം രൂപ ഈ വണ്ടിക്ക് ഓഫറുണ്ട്.
ആ ഒരു ലക്ഷം രൂപയുടെ ഓഫർ ഉണ്ട്.
ആ ഒരു ലക്ഷം രൂപയുടെ ഓഫറുണ്ട്.
പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ ഒരു അപാകതയില്ല. വണ്ടി ക്ലീൻ വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ആ അതെ അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പതിനേഴ് മോഡൽ ഇത്രയും പണിയെടുപ്പിച്ച വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ അത് നമുക്കതിൻ്റെ പുറകിലേ ഒരു ഇത് കിടപ്പുണ്ടല്ലോ,
ആ പുറകിലൊരു ഓടി കിടപ്പുണ്ട്, ഒരു സിട്രോൺ ഇ വി കിടപ്പുണ്ട്.
ഓടി കിടപ്പുണ്ട്. അതെ, എന്നാൽ ഓടിയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇത് ഏതാ മോഡല്?
ഈ ഓടി വന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓഡി എ ഫോർ ആണ്.
പന്ത്രണ്ട് എ ഫോർ അല്ലേ?
ഓ പന്ത്രണ്ട് എ ഫോർ ആണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയുണ്ട്, നല്ല അകമൊക്കെ നല്ല ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് ഒരു ലൈറ്റും കത്തിയിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല.
ആ
നല്ല ഹൈ ക്വാളിറ്റി ഇരിക്കുന്ന വണ്ടം വണ്ടിയാണ്.
ആ
നമുക്കിവിടെ സെക്കൻഡ് ഓണറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
അതെ അല്ലേ?
നിലവിൽ എല്ലാ സർവീസും കറക്റ്റ് കമ്പനിയിൽ ചെയ്തൊരു വണ്ടിയാണ്.
സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
ആ
ഈ വണ്ടിയും എനിക്കൊന്ന് യു പി തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എച്ച് ആർ ആണ്.
എച്ച് ആർ ആണ് വണ്ടി അല്ലേ? എച്ച് ആർ വണ്ടി. നമുക്ക്
ഇതിപ്പോൾ പന്ത്രണ്ട് മോഡലാന്ന് പറഞ്ഞു.
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററിനകത്തായിട്ടുണ്ട്.
കിലോമീറ്ററോ? ഒന്നേ പത്ത്. ജെനുവിൻ ആണോ?
ഈ വണ്ടി നമുക്ക് ഈ നിലവിൽ കാണുന്ന കണ്ടീഷൻ, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്യാതെ നമുക്ക് കസ്റ്റമറിന് സിക്സ് ലാക്ക് റുപ്പീസ്, ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും അല്ലേ പേപ്പറാക്കാൻ?
പേപ്പറാകെ ഏറെക്കുറെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ രൂപ വേണ്ടി വരും വേണ്ടി വരും.
വേണ്ടി വരും. ഓക്കെ, രണ്ട് ലക്ഷം രൂപ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ.
ആ ആ ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം
അപ്പോൾ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ആറ് ലക്ഷം രൂപ ആ cities condition.
As it is condition.
Okay, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഓടി വേണമെങ്കിൽ നോക്കിക്കോ.
ഏറെക്കൊക്കെ ഫിനാൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഫിനാൻസ് ഒക്കെ അറേഞ്ച് ചെയ്യാം.
ആ
ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, നമുക്ക് ഈ ബി എം ഡബ്ല്യുവിനും ഏറെക്കുറെ നമുക്കൊരു ഏഴ് ലക്ഷം വരെ ഫിനാൻസ് കിട്ടുന്നതാണ്.
ആ ആ
ഈ ഫോർഡിൻ്റെ എൻഡവറിന് നമുക്ക് ട്വൻറ്റി ട്വൻറ്റി ടു ലാക്സ് വരെ നമുക്ക് ഫിനാൻസ് കിട്ടുന്നതാണ്.
ആ കിട്ടും അല്ലേ?
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഇട്ടാൽ മതി.
ആ
ഇന്നോവ ക്രിസ്റ്റയ്ക്ക് പതിമൂന്നര ലക്ഷം രൂപ പാസ്സായി കിടക്കുന്നതാണ് ഫിനാൻസ്.
അതെ അല്ലേ? ഓക്കെ, ആ
കൺട്രിമാൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഏറെക്കുറെ എം ജി ഹെക്ടറും ഒമ്പത് ലക്ഷം ലോൺ കിട്ടുമെന്ന് പറഞ്ഞു.
കിട്ടും അല്ലേ? അതുപോലെ തന്നെ ഇതാ ഈ സിറ്റി ആണെങ്കിലോ?
ഇനി ഹോണ്ട സിറ്റി വന്നിട്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തും ഈ പറഞ്ഞ കണക്ക് ഇതും നല്ലൊരു വില നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
പക്ഷേ ഇതിപ്പോൾ കൊടുത്തൊഴിയാതെ നമുക്ക് വേറെ മാർഗമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ
വെറും പന്ത്രണ്ടായിരം കിലോമീറ്ററുടെ വി എക്സ് ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഈ വണ്ടി.
വി എക്സ് ആണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ് അല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ സൺറൂഫ് അല്ല, ഏറ്റവും ടോപ്പിൻ്റെ ഇസഡ് എക്സ് ആണ്.
ആ
അതിനകത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഈ വണ്ടി നമ്മൾ പതിമൂന്ന് ലക്ഷം രൂപ ചോദിച്ചാണ് വണ്ടി.
ആ
നമുക്കും ജി എസ് ടി ബാധിച്ചതിൻ്റെ പേരിൽ ഒരു ലക്ഷം രൂപ താഴ്ത്തി, സോറി ഒന്ന് എഴുപത്തയ്യായിരം രൂപ താഴ്ത്തി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
ആ പന്ത്രണ്ട് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തി മൂന്ന് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ഇരുപത്തി മൂന്ന് വണ്ടി, സോറി, ഓട്ടോമാറ്റിക് ആണ്. അതായത് ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും, പക്ഷേ ഫുൾ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
തൊട്ടേ. അതെ അതെ അതെ.
ഒരുവിധ ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ
അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലോ?
ഈ I twenty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ I ട്വൻറ്റിയാണ്. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പത്തൊൻപത് അല്ലേ? ആ പത്തൊമ്പത് ഓട്ടോമാറ്റിക് ആണ്, അടിപൊളി.
ഓട്ടോമാറ്റിക് വണ്ടിയും കൂടെയാണ്. സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ, ഒറ്റ റീപ്ലേസിലെ കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ
ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആറ് നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
ആറ് നാൽപ്പതിന് കൊടുക്കാം. ഏറെക്കുറെ ആറ് ലക്ഷം രൂപ ലോണും പാസ്സായി കിടക്കാണ്. ഒരു നാൽപ്പത് രൂപ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകും.
ആ എടുത്തുകൊണ്ട് പോവാം.
ആ
ഓക്കെ, അപ്പോൾ ആറ് നാൽപ്പത് വലിയൊരു വിലയെന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അല്ലേ? നല്ല അടിപൊളി C V T gear box വരുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു കൈഗർ ഉണ്ടല്ലോ.
കൈഗറും സി വി ടി തന്നെയാണ്.
ആ
ആർ എക്സ് ഇസഡ് ആണ് ഏറ്റവും ടോപ്പിന്റെ, കമ്പനി ഇറക്കിയ ഏറ്റവും ടോപ്പിന്റെ പതിനഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന വണ്ടി. സി വി ടി ആണ് വണ്ടി.
ആ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ, ഇൻറ്റീരിയറിൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഇത് ടർബോ ആണ് വണ്ടി. ഏഹ് ഇന്ത്യയിലെ ഫോട്ടോ അയച്ചു കൊടുക്കാം, വേണമെങ്കിൽ രാജുവിന് കാണാമെന്നേ ഉള്ളത്.
ആ അത് ചെറിയ ലോക്ക് ആയതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്.
ആ ലോക്കാണ്. അപ്പൊ ഇത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമ്മുടെ അലോയ് വീലുണ്ട്.
അതായത് ഇത് വൺ ലിറ്റർ ടർബോയാ?
ഇത് വൺ ലിറ്റർ ടർബോ ആണ്, സി വി ടി കൂടിയാണ് വണ്ടി.
ഓക്കെ, ആ
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഡി ആർ എൽ ലൈറ്റ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, ഫാസ്റ്റ് ആയിട്ട് ചാർജർ ചാർജർ ഉണ്ട്.
ആ
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടി.
ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വണ്ടി ഏഴേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏഴര ലക്ഷം വരെ ലോണും കിട്ടും.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണും കിട്ടും.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ലോണും കിട്ടും.
അടിപൊളി.
നിങ്ങളൊരു ഇരുപത്തയ്യായിരം രൂപ വരുവാണെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം.
ആ
ഏറെക്കുറെ അൻപത് ശതമാനം ഡിപ്രീസിയേഷൻ കിട്ടും ഈ വണ്ടിക്ക് കേട്ടോ.
അതാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇ വി കാണിച്ചു തരാം. സിട്രോൺ ആണ്.
സിട്രോൺ, സിട്രോണിനെ പറ്റി ആർക്കും ഇവിടെ അറിയില്ല.
ആ കെ എൽ സീറോ ഫോർ. അതെ.
സിട്രോൺ എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. ഇപ്പൊ ഇന്ത്യക്കകത്ത് മാനുഫാക്ചറിംഗ് കമ്പനി ഉണ്ട്, എല്ലായിടവും സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതിന്റെ ബാറ്ററി ശരിക്കും കമ്പനി പറയുന്നത് ലൈഫ് ടൈം ആണ്. എന്നിരുന്നാലും എട്ട് വർഷം വരെ ബാറ്ററി റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ട്.
ആ
ബി വൈ ഡി പ്രൊവൈഡ് ചെയ്യുന്ന ബാറ്ററി തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്.
അതെ അല്ലേ?
ബി വൈ ഡി പ്രൊവൈഡ് ചെയ്യുന്ന ബാറ്ററിയാണ് ഇരിക്കുന്നത്.
അതായത് ഈ റേഞ്ചൊക്കെ ഏകദേശം പക്കാ കിട്ടും അല്ലേ?
റേഞ്ച് അജു ഇത് മുന്നൂറ് കിലോമീറ്റർ ആണെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ ഒരു മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇത് സാധനം ഓടും നമുക്ക്.
ആ ഓക്കെ.
അതായത് കുറച്ച് സ്പീഡ് കുറയുന്നേ ഉള്ളൂ, പക്ഷേ സാധനം ഇത് പ്രോംപ്റ്റ് ആയിട്ട് ഓടും.
ആ ഉരുണ്ടോളൂ.
ബാക്കിയുള്ള കമ്പനി, ഞാൻ ഏത് കമ്പനിയൊന്നും പറയുന്നില്ല, ബാക്കിയുള്ള കമ്പനിക്കാരെ കണക്കല്ല, ഈ വണ്ടി പക്കയായിട്ട് ഓടും കേട്ടോ.
ആ അതെ അല്ലേ?
പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഏറെക്കുറെ പതിനഞ്ച് ലക്ഷം രൂപ വിലയുള്ള സാധനമാണ്.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ നമ്മൾ ഇരുപത്തി മൂന്നാ? ആ
നമുക്ക് ഈ വണ്ടി ജി എസ് ടിയുടെ വിലയൊക്കെ താഴ്ത്തിയിട്ടിട്ട് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഏഴ് ഇരുപത്തഞ്ചിനോ ഇ വി, അതും Low kilometer വണ്ടി.
ഏറെക്കുറെ ഏഴ് ഇരുപത്തഞ്ചിന് ഇലക്ട്രിക് വണ്ടി, E V Low kilometer വണ്ടി.
ആ
ബാക്ക് കവർ പോലും പൊട്ടിച്ചിട്ടില്ല, ബാക്ക് കവറോ കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല.
അതെ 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 അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ സാധനത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കണം, ഓടിച്ചു നോക്കണം.
നീറ്റ് വണ്ടിയല്ലേ?
അത് ലോക്കാണ്. സുഹേൽ ബ്രോ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. ഇതിനകത്ത് എല്ലാ സാധനവും, അതായത് ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളും എല്ലാ സാധനവും ഉണ്ട്.
ആ ശരി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എത്ര പറഞ്ഞാൽ?
മനസ്സിലാവുന്നില്ലേ?
ഏഴ് ഇരുപത്തഞ്ച് അല്ലേ?
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ
അത് നോക്കിയാ ഈ വണ്ടി എങ്ങനെയുണ്ട് നോക്കാം, നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയല്ലേ?
അതെ, നല്ല നീറ്റാട്ടോ. ഒന്നും ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഒന്നും ചെയ്യാനൊന്നുമില്ല. ബാക്കിൽ അതെ അതെ അതെ, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം ഇതിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ്.
അതിനാ നോബൊക്കെ കാണിച്ചു കൊടുത്തത്, ഗിയർ നോബ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഓടിക്കാൻ പറ്റുന്ന ടൈപ്പ് വണ്ടിയാണ്.
ആ
ഒന്നും ചെയ്യാനില്ല. A C, power steering, power window, രണ്ട് എയർ ബാക്ക് ബാക്ക് ഉണ്ടോ?
അതെ അതെ, കവർ അല്ലേ?
ഈ ഈ സാധനം ഒന്നും ഇറക്കിയിട്ടില്ല, അത്രയ്ക്ക് ക്ലീൻ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കൊടുക്കാം. ഏറെക്കുറെ ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ഏഴ് ലക്ഷം ഒന്നുമല്ല, അതിലും കൂടുതൽ. ഇരുപത്തി മൂന്ന് വണ്ടിയല്ലേ?
ആ അതിൽ കൂടുതൽ ഇട്ട് എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ കൊണ്ടുവരണം, നിങ്ങൾക്ക് ഒരു ഇ വി എടുത്തുകൊണ്ട് പോകാം.
ആ അതെ
മുന്നൂറ് കിലോമീറ്റർ ഉറപ്പായിട്ട് ഓടുന്ന ഒരു ഇ വി.
അതെ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ബലേനോ കിടപ്പുണ്ടല്ലോ, ബലംനോ.
ബലം, ഞാൻ ബലം നോ എന്നാണ് ഇവനെ വിളിക്കാറുള്ളത്.
അതെ, ബലംനോ തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എങ്ങനെ ഉണ്ടാച്ചു?
വണ്ടി നല്ല നീറ്റാണ്, വൃത്തിയുണ്ട്.
സെറ്റല്ലേ? പക്ക. നമ്മൾ ഷോറൂമിൽ നിന്ന് പുതിയ വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്ന കണക്ക് പോവാം, അത്ര നീറ്റാണ് വണ്ടി.
ആ ആ
ഈ വണ്ടി നിങ്ങൾക്ക് വന്നിട്ട് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
അതായത് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി നാല്, കിലോമീറ്ററോ നാൽപ്പത് ഓടി അല്ലേ?
ഇരുപത്തിനാല് സീറ്റാണ് വണ്ടി, കിലോമീറ്റർ നാൽപ്പത്.
ഓ ഇരുപത്തിനാല് നാൽപ്പത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലോ.
അത്യാവശ്യം ഓട്ടോ ഒരു അഡ്വക്കേറ്റിൻ്റെ വണ്ടിയാണ്.
ആ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
പുള്ളിക്ക് അത്യാവശ്യം നല്ല ഒരു അപാകതയില്ല, വണ്ടി ക്ലീൻ ആണ്, ഒറ്റ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ശരി.
നല്ല ഹൈ ക്വാളിറ്റിയാണ് വണ്ടി, ഒന്നും ചെയ്യാനില്ല. സർവീസൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് കിടക്കുന്നത്.
വില എത്രയാ പറഞ്ഞേ?
നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് നാൽപ്പത് നെഗോഷ്യബിൾ ആണോ?
ഏഴ് നാൽപ്പതിൽ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
മെയിനായിട്ട് നോക്കേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റിയാണ്. നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ അതെ അതെ.
അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സോ ഇപ്പോൾ അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് ചെറുവണ്ടികൾ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ചെറിയ വണ്ടികൾ ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികൾ.
ആ ആ
വണ്ടി വളരെ വിലത്തോതിനും നിങ്ങൾക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ശരി.
ഫസ്റ്റ് കാണിക്കാൻ വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർ എക്സ് ടി കിഡാണ്.
ഇരുപത്തി മൂന്നാണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ
വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ A C power steering four door power window inbuilt set steering steering controller കണ്ട എല്ലാം ഇതിനകത്ത് മറ്റേ ഇതൊക്കെ ഉണ്ട്.
ആ
എന്താണ് മറ്റേ ജി മാപ്പ് ഒക്കെ ഉണ്ട്, ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, എല്ലാ സംഗതിയുള്ള വണ്ടി.
എല്ലാ സംഗതിയും ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ, നാലും പുത്തൻ ടയറാണല്ലോ.
നാലും പുത്തൻ ടയറാ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നിങ്ങൾക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി തരാം, ഫുൾ ലോണും തരാം.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നല്ലേ?
ഇരുപത്തി മൂന്ന് നാല് മുപ്പതിന്
നാല് മുപ്പതിനല്ലേ? ഓക്കെ, നാല് മുപ്പതിന് ഒരു രൂപ പോലും മുടക്കാണ്ട് എടുക്കാൻ പറ്റുന്ന ഫുൾ ലോണിൽ കിട്ടുന്നൊരു വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
അതുപോലെ തന്നെ നല്ലൊരു മൈക്രയും കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡല്?
നിസാൻ മൈക്ര അജു, നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് വി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ എക്സ് വി പതിനെട്ടിൽ എക്സ് വി അല്ലേ?
പതിനെട്ടിൽ എക്സ് വി, അതായത് ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോളർ, രണ്ട് എയർ ബാഗ്, ഇൻബിൽറ്റ് ബ്ലൂടൂത്ത് ഉള്ള set, A C power steering, four door power window, പിന്നെ റിയറിംഗ് അഡ്ജസ്റ്റ് മിറർ, എല്ലാ സാധനവും വരുന്ന വണ്ടിയാണ്.
ആ അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
എല്ലാം നല്ല നീറ്റാണ് വണ്ടി.
ആ
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചില്
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ലോൺ ഇറക്കി വാങ്ങാം വണ്ടി.
അടിപൊളി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് കിട്ടുന്നത് ഫുൾ ലോണിൽ.
അടുത്ത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് model Honda City single owner വണ്ടിയാണ്.
സിറ്റി ആണെങ്കിലോ
നാല് പുത്തൻ ടയറുണ്ട്.
പതിനാലല്ലേ?
ആ നാല് പുതുപുത്തൻ ടയറുണ്ട്.
ആ
ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്. ഇതിന്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സി വി ടി ആണ് വണ്ടി.
C B T അടിപൊളി.
C V T S V ആണ് ഈ വണ്ടി.
ആ
എസ് വി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. നമുക്കിത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ അഞ്ച് ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം. ഒരു മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് വന്നാൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒറ്റ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല. മാർക്ക് my words, ഇതിനകത്ത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടെങ്കിൽ ഈ വണ്ടി തികച്ചും സൗജന്യമായി കസ്റ്റമർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ ഓക്കെ. അപ്പോൾ പതിനാല് വണ്ടി സി വി ടി ഓട്ടോമാറ്റിക് എത്ര വില പറഞ്ഞേ?
അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം.
അഞ്ച് മുപ്പത്തഞ്ച് അല്ലേ? ഓക്കെ, അത് നെഗോഷ്യബിൾ ആക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഫോർഡിൻ്റെ വണ്ടി എടുക്കുന്നുണ്ടല്ലോ, ഫിയസ്റ്റ.
ഫോർഡ് വണ്ടി സത്യം പറയാണല്ലോ, ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഫോർഡിന്റെ വണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ
സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറായിരം ഒരു ലക്ഷത്തിനകത്ത് ഓടിയിട്ടുണ്ട്.
നല്ല നീറ്റല്ലേ വണ്ടി?
നല്ല നീറ്റ് കറക്റ്റ് കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ
ഒന്നും ചെയ്യാനില്ല, വണ്ടി നല്ല ക്വാളിറ്റി. ബോഡി എങ്ങനെ ഉണ്ടാച്ചു? പക്കയല്ലേ?
ഇത് ഡീസലാ ഇത്?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുണ്ടല്ലോ. ആ
ഇതൊരു അഡ്വക്കേറ്റിന്റെ വണ്ടിയാണ്. നമുക്കിത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ
ചെറിയ ലോൺ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ഒന്നൊന്നേകാൽ രൂപ ശ്രീറാം പോലത്തുള്ള ഫിനാൻസിൽ ഇട്ടും കൊടുക്കാം.
ഓക്കെ, അതായത് വണ്ടിയുടെ ക്വാളിറ്റി കൊണ്ടാണ് ലേശം വില വരുന്നത് അല്ലേ?
അതെ അതെ അതെ, അത്യാവശ്യം നല്ല നല്ല വണ്ടിയാണ്.
ആ
നമ്മളിത് എക്സ്ചേഞ്ച് എടുത്തതാണ് കസ്റ്റമർ. നല്ല നാല് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഞാൻ ടി ഡി സി ടൈറ്റാനിയം ആണ്.
വേറെ മേജർ ആക്സിഡന്റ് അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു അപാകതയില്ല, കറക്റ്റ് സർവീസാണ്.
അടിപൊളി. ഇതാണെങ്കിലോ?
ഈ വണ്ടി വന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മോഡല് ഓട്ടോമാറ്റിക് എക്സ് എം ആണ്.
ആ X M automatic.
X M automatic ആണ്.
ആ
ഏതെങ്കിലും വേണ്ട കസ്റ്റമർ ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പത്തൊമ്പത് അല്ലേ?
പത്തൊൻപത് വണ്ടിയാണ്.
ശരി.
ഈ വണ്ടി വന്നിട്ട് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഏറെക്കുറെ നമുക്ക് അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടും. അറുപതിനായിരം രൂപയായിട്ട് വന്നുള്ളൂ ഈ വണ്ടി നമുക്ക് തരാം.
എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ആ
അതുപോലെ തന്നെ രണ്ട് ട്രൈബർ കിടക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് ട്രൈബറിനകത്ത് രണ്ടിനും വ്യത്യാസങ്ങളുണ്ട്.
ആ
ഇതിനകത്ത് ഗിയർ ഇല്ല, ഇതിനകത്ത് ഗിയർ ഉണ്ട്.
ഓക്കെ, ഓട്ടോമാറ്റിക്കും മാനുവലും അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഏഹ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് മാനുവലും ആണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ആർ എക്സ് ഇസഡ് ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
ആ ആ ശരി.
അന്നത്തെ സിംഗിൾ ഓണർ വണ്ടിയാണ്. വണ്ടി കിലോമീറ്റർ വളരെ തുച്ഛമായ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓട്ടോമാറ്റിക് ഏഴ് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ വണ്ടി. നിങ്ങൾക്ക് ഞാൻ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് തരാം.
ആ
ഒറ്റ രൂപ വേണ്ട, അഞ്ച് ലക്ഷം രൂപ വേണമെങ്കിൽ ലോണും ആക്കി തരാം.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് തന്നെയാണ് ഈ വണ്ടിയും.
ആ
ഇത് ആർ എക്സ് ടി വണ്ടിയാണ്. A C power power window എല്ലാം ഉണ്ട്. ഇതും സെവൻ സീറ്റ് വണ്ടി തന്നെയാണ്.
ആ
ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് തരാം.
ആ ഓക്കെ, അതിൻ്റെ മേലെയുള്ളത് കുറച്ച് പൊടി പിടിച്ചാട്ടോ, നോക്കണ്ട.
ഏറെക്കുറെ നാല് രൂപ ഫിനാൻസും തരാം. ആ പൊടി നമ്മളിവിടെ കിടന്നായതാണ്.
എത്ര വില? എത്ര പറഞ്ഞേ?
നമ്മൾ മൂന്ന് തൊണ്ണൂറിന് തരാം, നാല് ലക്ഷം രൂപ ഫിനാൻസും തരാം.
മൂന്നേ തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാ.
ഏഴ് സീറ്റ് വണ്ടി.
അടിപൊളി. ഇതൊക്കെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ അല്ലേ?
ഇതിലപ്പുറം എന്താ വേണ്ടത്? വേറെ എവിടെ കിട്ടാനാ?
അതുപോലെ തന്നെ ഇതാ നല്ലൊരു സാൻഡ്രോ.
ആ സാൻഡ്രോ ആണ്. ഇത് ഓൾറെഡി സെയിലായ വണ്ടിയാണ്. എന്നാലും ഞാൻ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ സാൻഡ്രോ സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക് ആണ്, സ്പോർട്സ് ആണ് വണ്ടി.
ആ ഇത് മാനുവലാണ്,
ഇത് ഇത് ഓട്ടോമാറ്റിക്, അതാണ് മാനുവൽ.
ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക്, ഇത് ഓട്ടോമാറ്റിക് ആണ് കണ്ടോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി. ആ
ഓട്ടോമാറ്റിക് വണ്ടി, സ്പോർട്സ് ആണ്, സ്റ്റിയറിംഗ് കൺട്രോൾ, രണ്ട് air bag, A B S, alloys എല്ലാ സാധനവും ഉണ്ട്.
ആ
ഈ വണ്ടി വന്നിട്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
ആ
ഏറെക്കുറെ മൂന്നര രൂപ ലോണും തരാം. പതിനായിരം രൂപയും കൊണ്ട് വരൂ.
മൂന്ന് അറുപതിന് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി.
അടിപൊളി, അടിപൊളി സാധനം.
ഇതിലപ്പുറം എന്ത് വേണം?
അതുപോലെ തന്നെ ഒരു കിഡിലൻ സാധനം I twenty.
ഇതും അടിപൊളി സാധനമാണ്. ഈ വണ്ടി എടുക്കുന്നവർക്ക് വർത്താണ് കേട്ടോ.
അത് ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് വണ്ടിയാണ്, നല്ല ഭംഗിയാണ്. ഇവിടെ കിടന്നൊരിച്ചിരി പൊടിയായതാണ്.
ആ
വണ്ടി അസാധ്യമായ ക്വാളിറ്റിയാണ്.
ആ
കാരണം വയർലെസ് ചാർജറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർ, നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ. ഇപ്പോൾ ലാസ്റ്റ് സർവീസ് നമ്മളാണ് ചെയ്തത്. എല്ലാ സർവീസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? ഇരുപത്തൊന്ന് അല്ലേ?
ആസ്തയാണ് വണ്ടി.
ആ
ഈ വണ്ടി ആസ്തയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ആസ്ത എന്ന് പറയുമ്പോൾ ഡയമണ്ട് കട്ട് അലോയ്സും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫുൾ ഓപ്ഷൻ ഇതിന്റെ എൻ ലൈൻ എന്ന് പറഞ്ഞ ടർബോ വണ്ടി വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ. ആ ടർബോ ഉണ്ടല്ലേ? സോറി. ആ
അത് എൻ ലൈൻ ആണ്. അതിനകത്ത് ടർബോ ആക്ടിവേറ്റഡ് ആണ്.
ആ
ഇതിനകത്ത് ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഡി ആർ അതെ അതെ D R L light, projector head lamp, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
അതും ഓട്ടോമാറ്റിക് അല്ലേ?
ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
ആ
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഏഴര ലക്ഷം രൂപ ലോൺ തരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് ആസ്ത വണ്ടി ഏഴേകാൽ ലക്ഷം രൂപയ്ക്ക് തരാം.
ഇരുപത്തൊന്ന് വണ്ടി ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി, നല്ല നീറ്റ് വണ്ടി കേട്ടോ. അടിപൊളി. വേറെ അപാകതയൊന്നുമില്ല.
ഒരു അപാകതയില്ല, വണ്ടി ക്ലീൻ വണ്ടിയാണ്, ഒറ്റ അപാകതയില്ല.
ആ അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ക്രെറ്റ.
നമ്മൾ ഈ സാൻഡ്രോ കാണിച്ചായിരുന്നു.
ആ ഈ സാൻഡ്രോ പറഞ്ഞില്ല. ഓക്കെ, ഇത് ഇത് ഏതാ മോഡൽ?
ഈ സാൻഡ്രോ ഇതാണ് ആദ്യം പറഞ്ഞത്. ഇത് മാനുവലാണ്.
മാനുവൽ അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി തന്നെയാണ്, മാനുവൽ വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നമുക്ക് സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ശരി.
ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ മാനുവൽ സാൻഡ്രോ.
സ്പോർട്സ് വണ്ടി, സാൻഡ്രോ വണ്ടി.
അതെ. ആ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ മാക്സിമം ലോൺ കയറില്ലേ?
ആ മാക്സിമം ഏറെക്കുറെ മൂന്നേകാൽ ലക്ഷം രൂപ ലോണും കയറും. നിങ്ങൾക്ക് ഒന്നും എടുക്കാനില്ല.
ലോൺ കയറും അല്ലേ?
രണ്ടായിരത്തി ഇരുപതിൻ്റെ ക്ലീൻ പീസ് ഉണ്ട് കേട്ടോ. സിംഗിൾ ഓണർ, നല്ല പക്ക വണ്ടി, നീറ്റ് വണ്ടിയായി വണ്ടി.
ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി ക്രെറ്റ
കറക്റ്റ് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഡീസൽ വണ്ടിയാണ്.
പത്തൊമ്പത് ഡീസലാ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, പക്ക വണ്ടിയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഇ പ്ലസാ?
ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളുള്ള ഇ പ്ലസ് എന്ന വേരിയൻ്റ് ആണ്.
ആ
ഈ വണ്ടി നമുക്ക് ലോക്കായി പോയി, ഇല്ലെങ്കിൽ അകത്തൂടെ തുറന്നു വെച്ച് വണ്ടി ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ക്യാമറയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഷ് ക്യാമറയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ശരി.
ദാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ അതെ അതെ.
ദാ ഇതിവിടെ ഡാഷ് ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റിയാണ്. അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും നമ്മുടെ കയ്യിൽ വശമുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്. നാല് നല്ല നല്ല ടയറൊക്കെ ഉണ്ട്.
എന്ത് വില
ഈ വണ്ടി നിങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
ഏഴ് എത്ര?
സോറി, എട്ട് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം. എന്റെ തെറ്റിപ്പോയതാണ്.
ആ അതായത് പത്തൊമ്പത് വണ്ടി എട്ട് ലക്ഷം രൂപ.
നമ്മൾ നേരത്തെ ആദ്യത്തെ വീഡിയോ നോക്കി എട്ടര ലക്ഷം രൂപ കിട്ടുന്ന വണ്ടിയാണ്. ഒരു അൻപതിനായിരം നമ്മൾ ഓഫർ ഇട്ട് എട്ട് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
ആ എട്ട് ലക്ഷം രൂപയ്ക്ക്
ഏറെക്കുറെ ഏഴര ലക്ഷം രൂപ ലോൺ തരാം. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആവുന്നത്.
ഇ പ്ലസ് ആണ്, ഡീസൽ ആണ് അല്ലേ?
ഡീസലാണ്.
കിലോമീറ്റർ എത്രയാ?
ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ, പക്ക ജെന്യൂൻ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും സോയിൽ ബ്രോ നമ്പർ വെക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുമ്പോൾ മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, ഈ വണ്ടികളൊക്കെ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. അപ്പോൾ എന്തായാലും നമ്മുടെ TRUST VALUE നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഇവരുടെ പുതിയ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് കാണിച്ചത്. ഇതെന്തായാലും ഒരു മുതൽ സാധനമായിട്ട് ഇതിൽ ഇങ്ങനെ അത്യാവശ്യം ചോറുണ്ണാനൊക്കെ കറക്റ്റ് എനിക്ക് അല്ലേ?
അതെ അതെ, നമുക്ക് കറക്റ്റായിട്ട് ചോറുണ്ണാൻ മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും അടിപൊളി പറയുന്ന സംഭവം, പണ്ടത്തെ കാരണവരെ ഒരു മുറ്റത്തൊരു ആന ഐശ്വര്യമാണ്.
ആ അതെ, ശരിക്കും ഒരു ആന തന്നെയാണല്ലേ?
അതേ കണക്കൊരു മുറ്റത്തൊരു ആനയെ പോലെ ഇവനെടുത്തത്. സത്യം, ശരിക്കൊരു കരിമ്പുലി കരിമ്പുലി തന്നെയാണ് ഇവൻ.
ആ അതായത് ഇതൊക്കെ എന്ന് പറയുമ്പോൾ എന്താ, ഞാനൊരു സിക്സ് ഫീറ്റുള്ള ആളാണ്, എൻ്റെ ഒരു നെഞ്ചിൻ്റെ ഹൈറ്റിൽ ഈ സാധനത്തിൻ്റെ ബോണ്ട് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, അന്യായം.
സുഹേൽ ബ്രോനെ ഇവിടെ വന്നാൽ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു അവസരം കളയണ്ട അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം അത്രയും നല്ല വണ്ടികൾ തന്നെയാണ് എന്തായാലും ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ഇന്നോവ ആണെങ്കിലും അതുപോലെ തന്നെ ഈ കിടക്കുന്നത് ഏതാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തു. ഇവിടുത്തെ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, കോൺഫിഡൻസ് ഉണ്ട് വണ്ടീൻ്റെ ഒരു.
അതെ തീർച്ചയായിട്ടും. കാര്യം നമ്മളെ ഓരോ വട്ടവും നമ്മളെ വണ്ടികൾ മാറുന്നത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മളെ വണ്ടി മാറി പുതിയ സ്റ്റോക്ക് കയറുന്നത് കച്ചവടം നമുക്ക് ഉണ്ടായിട്ടാണ്.
ആ അതെ ഉണ്ടായിട്ടാണ്. അതെ അതെ.
ഒരിക്കലും നമ്മളത് ഇല്ലാതെ നമ്മൾ വെറുതെ വീഡിയോ ചെയ്യുന്നില്ല.
ആ
എല്ലാ മാസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്.
അല്ലാണ്ട് ഇപ്പോൾ വാടകയ്ക്ക് എടുത്ത് വണ്ടി ഓടിയിട്ട് വീട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
പിന്നെ വേറൊരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഫിനാൻസ് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എവിടെ വേണമെങ്കിലും ചെയ്യാം.
ആ ആ
നിങ്ങളിവിടെ പുറത്തൊന്നും വീട്ടിന് പുറത്ത് പോലും ഇറങ്ങണ്ട, നമ്മൾ എക്സിക്യൂട്ടീവ് നിങ്ങളെ വീട്ടിൽ വരും.
ആ
അതുപോലെ വണ്ടി നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ജില്ലയിൽ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യും. പക്ഷേ ആ ഡെലിവറി ചാർജ് എക്സ്ട്രാ ആണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് വണ്ടികൾ കാണിച്ചു. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.